ഹലോ, അസ്സലാമു അലൈക്കും എൻ്റെ കൂട്ടുകാരെ. എന്തെല്ലാം സുഖമായിരിക്കുന്ന എല്ലാവരും? പിന്നെ ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം അതൊരു ഫണ്ണായിട്ട് നിങ്ങൾ എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഞാൻ. എന്താന്ന് വെച്ചാൽ എല്ലാവർക്കും, നമുക്കെല്ലാവർക്കും ബാല്യകാല സ്മരണകൾ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫണ്ണായിട്ട് തന്നെ എടുക്കണം, ആ രൂപത്തിൽ തന്നെ നിങ്ങൾ എടുക്കണം എന്നുള്ളത്. ബാല്യകാല സ്മരണകളില്ലാത്ത ഒരാളും ഉണ്ടാവില്ല അല്ലേ? നല്ല രസകരമായ ബാല്യകാല സ്മരണകൾ ഉണ്ടാവും ഓരോരുത്തരുടെ ജീവിതത്തിലും. അപ്പോൾ അത്തരത്തിൽ ഓർമ്മിക്കാൻ പറ്റുന്ന നല്ലൊരു സ്മരണ, ബാല്യകാല സ്മരണ എനക്കും ഉണ്ടായിട്ടുണ്ട്. പിന്നെ അപ്പം അത് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അപ്പം അതിനു മുമ്പേ ഒരു കാര്യം ഞാൻ പറയാം. ഞങ്ങളെ നാട്ടിലുണ്ടല്ലോ, പിന്നെ എന്താ പറയുക, ഈ നിങ്ങളൊക്കെ കറാമത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ഔലിയാക്കൾക്ക് കറാമത്ത് അള്ളാഹു കൊടുക്കുന്നത് ഉണ്ട് എന്നുള്ളത് അല്ലേ? അപ്പൊ അതിന് എന്താ പറയുക, കുറേ കള്ളത്തരം പറഞ്ഞിട്ടും നടക്കുന്ന മനുഷ്യന്മാരുണ്ട്. അങ്ങനെ തന്നെ വേണം പറയാൻ. ഇല്ലാത്തത് ഉണ്ട് എന്ന് പൊലിപ്പിച്ചിട്ട് ഉള്ളത് ഉള്ളത് തന്നെയാണ് കറാമത്ത് ഔലിയാക്കന്മാർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. നമ്മളതിൽ പിന്നെ മുസ്ലിം ആയി കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കൽ നിർബന്ധമാണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, അതിൽ കള്ളത്തരം ചാർത്തിയിട്ട് നടക്കുന്ന കുറച്ച് മനുഷ്യന്മാരുണ്ട്. അപ്പൊ അത്തരത്തിൽ അവിടെ എനിക്ക് ചെറുതിൽ, ഇപ്പൊ ഞാൻ അതിനെപ്പറ്റി പിന്നെ വലുതായിട്ടൊന്നും അന്വേഷിക്കാനൊന്നും പോയിട്ടില്ല. നമ്മളെ തൊട്ടപ്പുറം തന്നെ പിന്നെ ഒരു തറ പോലെ ഇങ്ങനെ കെട്ടിയിട്ട് അതിൽ ഫുള്ള് മണലാണേ. അതിൽ പിന്നെ ഒരു കൊടി പോലെ ഉണ്ടാവും. ഒരു കൊടി പോലത്തെ, ഞാൻ ചെറുതിലുള്ള ഓർമ്മയാണ് കേട്ടോ, കൊടി പോലെ ഒരു സാധനം ഇതാക്കിയിട്ടുണ്ടാവും. അവിടെ വന്നിട്ട് കുറേ കുപ്പിയും വെള്ളവും എല്ലാം വെക്കും. കുപ്പിയും വെള്ളമെല്ലാം വെച്ചിട്ട് പിന്നെ പ്രാർത്ഥിച്ചിട്ട് അത് എടുത്ത് കുടിച്ചാൽ എല്ലാ രോഗത്തിനും ശമനമാണ്, അതാണ് ഇതാണ് എന്നെല്ലാം പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചെറുതിലാണ് പറഞ്ഞു കേട്ടത്. പിന്നെ വലുതായി കഴിഞ്ഞ് നമ്മൾ ഇതും കൊണ്ട് പോവുക, പിന്നെ ആരും അതിനെപ്പറ്റി അന്വേഷിക്കാറുമില്ല. പിന്നെ പിന്നെ അതങ്ങനെ അത് അവിടെ ഇല്ലാണ്ടായി എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ. അത് പിന്നെ അവിടെ ഇല്ല, ആ സമയത്തുണ്ടായിരുന്നു. പിന്നെ ഓതുന്നതും എന്താ പറയുക, ദിക്റും മൗലിദും പാരായണം ചെല്ലലും എല്ലാം ഉണ്ടായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഇരിക്കുന്ന നല്ല ഒരു ഓരോ ഇതിനും ഓരോ സീസണാണെന്ന് അല്ലേ പറയുക. അപ്പൊ ആ സീസണിന്റെ ടൈമിലാണ് ഞാനും എൻ്റെ അനിയനും കൂടിയിട്ട് പിന്നെ ദർസിൽ, മദ്രസിൽ നമ്മൾ അന്നത്തെ കാലത്തൊക്കെ പിന്നെ രാത്രിയാണ് മദ്രസ. എന്ന് വെച്ചാൽ 6 മണിക്ക് മഗ്‌രിബിന് ശേഷം മദ്രസ തന്നിട്ട് 8:30 9 മണി വരെ അല്ലെങ്കിൽ 9:30 വരെയും മദ്രസാണ്. ഇപ്പോൾ എൻ്റെ മക്കൾക്കെല്ലാം 6 മണിയാകുമ്പോഴത്തേക്ക് കുട്ടികൾ വീട്ടിലെത്തും. 4:30 to 6 മണി അങ്ങനെ ഒക്കെയാ, അല്ലെങ്കിൽ ഞായറാഴ്ച രാവിലെ അങ്ങനെയൊക്കെ. അല്ലാണ്ട് ഒരു രാത്രി ടൈം അങ്ങനെ കൊടുക്കാറൊന്നുമില്ല. അപ്പോൾ പിന്നെ വളരെ രസകരം എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ നമ്മുടെ ഇടവലത്ത് ഇങ്ങനെ അയൽവാസിയുടെ വീട്ടിലിങ്ങനെ നടന്ന് ഇങ്ങനെ വരുന്ന ആ ഒരു സീസണിൽ ഞാനും എൻ്റെ അനിയനും കൂടി ദർസിൽ മദ്രസയിൽ പോയി വരുന്ന സമയത്ത് എന്താ പറയുക, നമ്മുടെ തൊട്ടപ്പുറമുള്ള വീട് ഓടിട്ട വീടാണേ. ആ ഓടിട്ട വീട്ടിൽ പിന്നെ നമ്മൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ വരുന്നത്. അപ്പം ഇങ്ങനെ നമ്മൾ കുട്ടികളല്ലേ, ഇങ്ങനെ നാലുപാടും ഇങ്ങനെ നോക്കിയിട്ടല്ലേ വരാൻ. അങ്ങനെ വരുന്ന സമയത്ത് ഒരു പൂച്ചയുണ്ട്, അതിൻ്റെ മേലൂട്ടം ഇങ്ങനെ നടന്നും വരുന്നു. ഇവരെ ഓടിൻ്റെ പുറത്ത് ഇങ്ങനെ നടന്നുകൊണ്ട് വരുന്നു. അവിടെയുള്ള സ്ത്രീ എന്ന് പറഞ്ഞാലോ കുറച്ച് തൻ്റെ ഇടക്കാരിയാണ്. എല്ലാവർക്കും പേടിപ്പെടുത്തുന്നതാണ്, പേരൊന്നും പറയുന്നില്ല, ഭയങ്കരം തൻ്റെടിയുള്ള സ്ത്രീയാണ്. ഞങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ പേടിയായിരുന്നു അവരെ. മുതിർന്നവരോടും അധികം സംസാരിക്കാനൊന്നും പോവാണ്ട് കുറച്ചൊരു ഡിമാൻഡിലെല്ലാം നടക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. അങ്ങനെ ഇരിക്കെ നമ്മളെന്താക്കി, ആ പൂച്ച വരുന്നത് കണ്ടേരെ എൻ്റെ അനിയന്, ഞാനല്ല എൻ്റെ അനിയന്, നമ്മൾ ഈ പൂഴി ഉണ്ടാവുമല്ലോ, ഈ ചരല് പോലത്തെ കല്ലും പൂഴിയെല്ലാം കൂടിയിട്ടുള്ള അതിങ്ങ് വാരിയിട്ട് ഓനെ ഒരൊറ്റ ഏറങ്ങ് കൊടുത്ത് ഓടിൻ്റെ പുറത്തേക്ക്. ഓടിൻ്റെ പുറത്ത് കൊടുത്താൽ പടപട പടപടേന്നുള്ള സൗണ്ടായിരിക്കുമല്ലോ ഈ കല്ലും ഇതെല്ലാം ഇങ്ങ് വീണ് കഴിഞ്ഞാൽ. അപ്പട് പൂച്ച ഓടടാ ഓട്ടം ഓടിക്കേ, അത് വേറെ കാര്യം. ഇതിൻ്റെ സൗണ്ട് ഇങ്ങ് കേട്ടേരെ ഈ സ്ത്രീ വാതിലിങ്ങ് തുറന്ന്, അത് വാതിൽ തുറന്ന പാട് നമ്മൾ പേടിച്ചിട്ട് എന്താക്കി, അവിടെ മതിലിൻ്റെ അവിടെ താന്നിരുന്ന് കുനിഞ്ഞ അവിടെ ഇരുന്നിട്ട് സ്ത്രീ എന്താ പറയുന്നതെന്നറിയോ? അല്ലോ, മുറ്റത്ത് നിന്നിട്ട് എല്ലാവരെയും വിളിക്കുന്ന, അപ്പുറപ്പുറമുള്ള ആൾക്കാരെല്ലാവരെയും വിളിക്കുന്ന, എല്ലാവരും ഓടിവാ, എൻ്റെ വീട്ടിൽ ഔലിയ കയറി, എൻ്റെ വീട്ടിൽ ഔലിയ കയറി എന്നും പറഞ്ഞിട്ട്. അനക്ക് സത്യം പറഞ്ഞ അനക്കും എൻ്റെ അനിയനും അത്ഭുതം. കാരണം നമ്മളിപ്പം കല്ലെടുത്ത് എറിഞ്ഞിട്ടാണ് ഇതെല്ലാം ആയത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചിരിക്കുന്നതാ. അന്നേരം അപ്പുറം ഇപ്പുറം എല്ലാവരും ഓടിക്കൂടുന്നതാ. ഔലിയോ നിങ്ങളെ വീട്ടിലോ, എന്നിട്ടോ? പിന്നെ അവിടുന്ന് അങ്ങോട്ട് കഥകളായി പലതായി. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ രണ്ടാളും ഓടി, ആൾക്കാർ വരുമ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടാളും ഓടിയിട്ട് എന്താക്കി, വീട്ടിൻ്റെ ഉള്ളിൽ പിന്നെ കയറി ഒളിച്ചിട്ട് ഉമ്മാനോട് വിവരം പറഞ്ഞ്, ഉള്ള സത്യം ഉമ്മാനോട് പറഞ്ഞ്. ഉമ്മ ചോദിച്ചു അതെന്താ അവിടുന്ന് ശബ്ദം കേൾക്കുന്നേന്ന് ചോദിച്ച സമയത്ത് ഉമ്മാനോട് നമ്മൾ പറഞ്ഞ് ഇങ്ങനെ ഉണ്ടായി, പൂച്ചനെ കണ്ടിട്ട് ഉമ്മ ഒന്നുമില്ല, പൂഴി എടുത്ത് എറിഞ്ഞതാ, ഓട്ടിൻ്റെ പുറത്തേക്ക് ആയിപ്പോയി. അപ്പൊ അന്നേരം സൗണ്ട് ഉണ്ടായ സമയത്ത് അവർ പറയുന്ന അവരെ വീട്ടിലെ ഔലിയ കയറി അങ്ങനെ ഇങ്ങനെ, പിന്നെ അവിടുന്ന് കഥകൾ പറഞ്ഞുണ്ടാക്കുന്നതാന്ന് പറഞ്ഞേരം ഉമ്മാക്ക് ചിരി അടക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്.
ഇങ്ങനത്തെ എന്താ പറയുക, രസകരമായിട്ടുള്ള ബാല്യകാല സ്മരണകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും മദ്രസയിൽ അന്നെല്ലാം പവർ കട്ടുള്ള സമയമാണ്, അതാ രസം. ആ സമയത്ത് പവർ കട്ടുമാണ്. പവർ കട്ടുള്ള സമയത്ത് ഞാനെല്ലാം എന്ന് വെച്ചാൽ എൻ്റെ ഏടെങ്കിലും ഷിമ്മീസിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലുമൊക്കെ ഇത്ര കൊട്ട, എൻ്റെ ഏട്ടത്തി ഇപ്പം പറയും, മൂത്ത ജ്യേഷ്ഠത്തി ഇപ്പം പറയും, അന്നെല്ലാം ഉറിയിലിങ്ങനെ കെട്ടി തൂക്കല അല്ലേ, പുളിയെല്ലാം ഉപ്പിട്ടിട്ട് വെച്ചിട്ട് അത് തീരുന്ന അത് എൻ്റെ കണ്ണിൽ പുളി എന്ന സാധനം കണ്ടു കഴിഞ്ഞാൽ പിന്നെ 2 ദിവസത്തേക്ക് തീരലായിരിക്കും. ഞാൻ മാത്രമല്ല, നമുക്ക് സ്വന്തമായിട്ട് കഴിക്കാനൊന്നുമല്ല, മറ്റുള്ളവർക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് ആസ്വദിച്ചിങ്ങനെ ഇരുന്ന്, അതാ പവർ കട്ടുള്ള ടൈമിന് അതാ രസം. പവർ കട്ടുള്ള ടൈമിന് ഈ പുളി എടുത്തിട്ടുണ്ടല്ലോ, കുറച്ചും കൂടി കാന്താരി മുളകും എല്ലാം കൂടി പെരക്കി മിക്സ് ആക്കിയിട്ടായിരിക്കും കൊണ്ടുപോയി കൊടുക്കാൻ, കവറിൻ്റെ ഉള്ളിലാക്കിയിട്ട്. അതെടുത്തിട്ട് നമ്മുടെ കൂട്ടുകാരികൾക്കും എല്ലാം കൊടുത്ത് ഇരുട്ടത്തിരുന്നിട്ട്, ആൺകുട്ടികളെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ അവർക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ ഉസ്താദിനോട് പറയുമെന്ന് പറയാ, ഇവിടെ അവർക്കും കൊടുക്കും. എല്ലാം ഇരുന്ന് നുണഞ്ഞ് നുണഞ്ഞ് ആ പുളിൻ്റെ രസത്തിൽ, ആ എരിവിൻ്റെ രസത്തിൽ, എനക്ക് ഇപ്പോൾ ഉണ്ട്, നമ്മളിപ്പം എരിവ് കൂട്ടിക്കഴിഞ്ഞ് ഇങ്ങനെ ഒരു സൗണ്ടില്ലേ, ആ സൗണ്ട് ഉണ്ടാക്കും, അറിയാണ്ട് അങ്ങ് ആയിപ്പോന്നതാ അത്. ആ സമയത്ത് ഉസ്താദ് ചോദിക്കുക, ആരടാ അത്, എന്താടാ കഴിച്ചേ, എന്തെന്നാന്ന് ചോദിക്കുക. അന്നേരം ഉസ്താദ് പിന്നെ എമർജൻസി എല്ലാം കൊണ്ടുവന്ന് നോക്കും, ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും എല്ലാത്തും ഇങ്ങനെ കുത്തിയിരിക്കുക. പക്ഷെ ഒരു പ്രാവശ്യം പിടിച്ചിനി, വെച്ചാൽ ഇവിടെ ഒരു സാധനം കൊണ്ടുവരാൻ പാടില്ല, പവർ കട്ടുള്ള ടൈമിന് ആരും ഒന്നും ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നും പറഞ്ഞിട്ട്. ആര് കേൾക്കാനാ? അന്നത്തെ ആ ഒരു പ്രായത്തിൻ്റെ ആ ഒരു തണുപ്പിൽ ഇങ്ങനത്തെ എല്ലാം ഫണ്ണായിട്ടുള്ള കാര്യങ്ങളാണ്, നല്ല രസകരമായിട്ടുള്ള. അതുപോലെ പുളിയച്ചാറ്, ഓർമ്മകൾ ഉണർത്തുന്ന പുളിയച്ചാറ്. പുളിയച്ചാറ് പിന്നെ ഞാൻ കണ്ടിട്ടില്ല സഹോദരങ്ങളെ, എന്തോ ഒരു ഓർമ്മയാന്നാ പറയണ്ടേ. ആ പുളിയച്ചാറ് ഇങ്ങനെ അതിൻ്റെ കവറോട് കൂടിയിട്ട് അല്ലേ, അതിങ്ങനെ ഇമ്പിട്ട് ഇങ്ങനെ ഇരിക്കല്, അതൊക്കെ ഭയങ്കര രസമുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. അപ്പം എനക്ക് എപ്പോൾ നമ്മൾ സീരിയസ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങളല്ലേ പറയുന്നത്, കുറച്ചൊരു ഫണ്ണൊന്നായിരിക്കട്ടെ എന്ന്. എന്തെന്നാപ്പാ എപ്പോൾ ഇങ്ങനെ പറഞ്ഞോണ്ടല്ലേ, എപ്പോൾ ഇങ്ങനെ സീരിയസ് സീരിയസ് സീരിയസ്. കുറച്ച് കുറച്ച് എന്താ പറയുക, നമ്മുടെ കഴിഞ്ഞ കാലങ്ങളെല്ലാം ഇങ്ങനെ ഓർത്ത് ആ ഒരു സ്മരണയിൽ ഇങ്ങനെ കുത്തിരിക്കുമ്പം വിചാരിക്കും ഞാൻ, എന്തിന് വണ്ണം വെച്ച്, എന്തിന് ഇത്ര വലിയൊരു പോത്തായിപ്പോയി, അവിടെ തന്നെ അങ്ങ് ഇരുന്നാൽ മതിയെന്നു അല്ലേ, വലുതാവാണ്ട്. അത് നല്ലൊരു കാലഘട്ടം തന്നെയായിരുന്നു, മൊബൈലില്ലാത്ത കാലഘട്ടം. TV ഉണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ, എൻ്റെ വീട്ടിൽ TV ഉണ്ടായിരുന്നു, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നേ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിന്നെ എല്ലാവരും കൂടിയും ബടക്കാക്കി കളഞ്ഞു. ബടക്കാക്കി കളഞ്ഞ സമയത്തുണ്ടല്ലോ, പിന്നെ നമ്മുടെ പിന്നെ കുടുംബ വീട് തന്നെ ഉണ്ട് അടുത്തല്ലോ.
അത് ഇത്ര ടൈമിന് അല്ലെങ്കിൽ ഇന്ന നേരമൊന്നുമില്ല, കുട്ടികളല്ലേ ഒന്നിച്ച് നമ്മൾ ആ സമയത്ത് നമ്മൾ ആ ഏരിയയിൽ ഒരുപാട് കുട്ടികളും ഉണ്ട്. എല്ലാവരും ഈ വീട്ടിലേക്ക് പോകും. എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ജ്യേഷ്ഠൻ്റെ മോൻ്റെ വീടുണ്ട് അരിയത്ത്. അപ്പോൾ അവിടെ കളർ TV വന്നിക്ക് ഫസ്റ്റ് അവിടെയാണ് കളർ TV വന്നത്. അങ്ങനെ നമ്മൾ എന്താക്കി ആടെ പോയിട്ട് കാണും. ഉമ്മാക്ക് നിർബന്ധമാണ് മദ്രസിൽ പോയി കഴിഞ്ഞ് വന്നാൽ ഒരു ഓദിക്കൽ, ഖുർആൻ ഓദിക്കൽ നിർബന്ധമാണ്. പക്ഷെ നമ്മൾ വേഗം പുസ്തകം എറിഞ്ഞിട്ട് എന്താക്കുന്നത്, വേഗം പുരക്ക് പോയിട്ട് TV കാണുക ചെയ്യുക. ഉമ്മ നമ്മളെ പരതി കളിക്കും. ഉമ്മ ഏടിയോളി ഏടിയോളി എന്ന് വിചാരിച്ചിട്ട് ഉമ്മ പരതി കളിക്കുന്നുണ്ടാവും. ഉമ്മ എന്നിട്ട് വന്നിട്ട് കൂട്ടിയിട്ട് പോക്കാം. അങ്ങനെ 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 ആയിട്ടില്ലേ ഇവരെന്ത് പണിയെടുക്കും, ഈ TV ഉള്ള ആൾക്കാർ എന്ത് പണിയെടുക്കും എന്നറിയാം? പിന്നെ ഈ കുട്ടികൾ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. ഒരുപാട് ഇങ്ങനെ കുട്ടികൾ അവിടെ പോയിട്ട് ഡൈനിങ് ഹാളിലെല്ലാം പോയി ഇങ്ങനെ കുത്തിരിക്കുന്നല്ലേ. മെയിൻ സ്വിച്ച് ഓഫ് ആക്കി കളയൂ, കറണ്ട് ഇല്ല, കറണ്ട് പോയി എന്നെല്ലാം പറയും. പിന്നെ ലാസ്റ്റ് കുറച്ച് അധികം താമസിയാതെ തന്നെ നമ്മളെ വീട്ടിലെല്ലാം പിന്നെ കളർ TV എല്ലാം വാങ്ങി കേട്ടോ. പക്ഷെ അന്നത്തെ ഓർമ്മ എന്ന് പറയുന്നത് അതാണ്. ജനലിൻ്റെ എന്നിട്ടും അപ്പുറം ഇപ്പുറം എവിടുന്നെങ്കിലും ടിവിൻ്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ എൻ്റെ അനിയനല്ലേ ഇല്ലേ, പിന്നെ ജനൽ പതുക്കെ തോണ്ടിയിട്ട് അവർ ജനൽ പതുക്കെ തോണ്ടിയിട്ട് ആ ജനലിൻ്റെ കമ്പിമ്മ പിടിച്ച് കയറി ഇങ്ങനെ നോക്കി സിനിമ കണ്ടിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അതൊക്കെ വല്ലാത്തൊരു ഓർമ്മ, നൊസ്റ്റു നൊസ്റ്റു ആണ് അതെല്ലാം അല്ലേ? ഭയങ്കര രസം. ഇപ്പം ഇതാ എൻ്റെ വീട്ടിൽ പലമാതിരി ചാനലുകളും എല്ലാ മാതിരിയുണ്ട്. ഞാൻ കാണാറില്ല വല്ലാഹി, ഞാൻ അതിൽക്ക് ശ്രദ്ധിക്കാറേ ഇല്ല, എനിക്ക് താല്പര്യമില്ല. ഞാൻ ഇരുന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്, എത്രയോ കാലങ്ങളായി ഒരു സിനിമ ഞാൻ കണ്ടിട്ട്. എനിക്ക് എന്താണെന്നറിയില്ല, എൻ്റെ മൈൻഡിൽ സിനിമ എന്നുള്ള ആ ഒരു ഇതേ ഇല്ല, ഒരു ഇഷ്ടമില്ലാണ്ടായി. സത്യം പറഞ്ഞാൽ കുറേ പഴയ കാലത്തുള്ള ആ സിനിമകളൊക്കെ അതൊക്കെ നല്ലൊരു രസമായിരുന്നു അല്ലേ? ഇപ്പോൾ ഒരു രസവും ഇല്ല. അതുകൊണ്ട് ഞാനും അധികം സിനിമയെ കാണാനുമില്ല. TV മൊത്തത്തിൽ ടിവിയിലേക്ക് അധികം ശ്രദ്ധിക്കാറില്ല. എന്ന് വെച്ചാൽ വാർത്ത എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് വാർത്ത കേൾക്കൽ. നേരം വെളുത്ത ഒരു ചായ കിട്ടിയിട്ടില്ലെങ്കിൽ മൂപ്പർക്ക് വാർത്ത നിർബന്ധം. അപ്പം ഓരോ കൂടെ കുത്തിയിരുന്നിട്ട് കുറച്ച് സമയം 24ഓ വേറെ ഏതെങ്കിലോ ഒക്കെ ഇങ്ങനെ ഇരുന്ന് നോക്കും. അതല്ലാണ്ട് അല്ലാത്ത പരിപാടിയൊന്നുമില്ല. അപ്പം എങ്ങനെയുണ്ട് എൻ്റെ ബാല്യകാല സ്മരണകളെല്ലാം നിങ്ങൾ പറയാ, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഉണ്ടാവും ഇതേപോലത്തെ ഒരുപാട് ഒരുപാടുണ്ട്. ഒരുപാടുണ്ടെന്ന് വെച്ചാൽ ഒരുപാടുണ്ട്. മാങ്ങൻ്റെ ചോട്ടിൽ പോയിട്ട് കല്ലെടുത്തെറിയലും, പഴുത്ത മാങ്ങ മദ്രസ മുട്ട് ഓടി, ഞായറാഴ്ച ദിവസം സ്കൂളില്ലാത്ത ദിവസമെല്ലാം എന്താ രസമല്ലേ, ഓടിപ്പോവും. അത് ഉമ്മാൻ്റെ വീട്ടിൽ തന്നെയാണ്, അവിടെ അടുത്ത് തന്നെയാണ്. പോയിട്ട് പിന്നെ മാങ്ങ പെറുക്കാൻ താഴെ വീണിട്ടുണ്ടാവും, അത് നമുക്ക് കിട്ടണം ആദ്യം എന്നുള്ള വിചാരത്തിൽ നമ്മൾ പോയിട്ട് എന്താക്കും, വേഗത്തിൽ പോയിട്ട് കഴുകും കൂടിയും ചെയ്യാണ്ട് കടിച്ചു പറിച്ച് തിന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അല്ലേ? ഇപ്പോൾ അതെല്ലാം ഓർമ്മകൾ മാത്രമാണ്. സത്യം പറഞ്ഞ സത്യം നിങ്ങളോട് പറയാൻ എനിക്ക് വല്ലാത്ത നഷ്ടബോധമാണ്. ചെറുപ്പകാലങ്ങളൊക്കെ വല്ലാത്ത നഷ്ടബോധമാണ്. ഇപ്പൊ നമ്മൾ നമ്മളെ മക്കളെ നോക്കി ഭർത്താവിനെ നോക്കിയിട്ട് ഇങ്ങനെ ഒതുങ്ങി കഴിയുമ്പോൾ നമ്മുടെ ആ ഓടിച്ചാടി എന്താ പറയുക, നല്ല സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ട് നടന്നിരുന്ന കാലഘട്ടങ്ങൾ ഇപ്പം എല്ലാം കൂടി ഒരു മൊബൈലിന്റെ അകത്തായിപ്പോയി. അതാണ് സത്യം. അതാണ് വല്ലാത്ത ഒരു ഫീലിംഗ് അല്ലേ ആണ് പഴയ കാലങ്ങൾ എന്ന് പറഞ്ഞാൽ. അത് വല്ലാത്ത തിരിച്ച് കിട്ടാത്ത കാലങ്ങളാണ് അതെല്ലാം. വല്ലാണ്ട് സെൻറ്റിയായി പോവും ഞാൻ കേട്ടോ, ഇമോഷൻസ് ആയി പോകും. അതെല്ലാം ചിന്തിച്ചു കഴിഞ്ഞാൽ സ്വർഗതുല്യമായ ബാല്യകാലങ്ങളായിരുന്നു. നല്ല ഇപ്പം ചിന്തിക്കുമ്പോൾ നല്ല രസമുള്ള ബാല്യകാലങ്ങളായിരുന്നു. എന്തായാലും എല്ലാവർക്കും നല്ല സ്മരണകൾ ഉണ്ടാകും. കമൻറ്റ് ചെയ്യ് എന്തെല്ലാം എന്ന്. എന്റെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെച്ചത്. ഇൻഷാ അല്ലാ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.